ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു റവ കാച്ചിയ വീഡിയോസ് ഒന്ന് കണ്ടാലോ. അതിനായിട്ട് ഞാനിവിടെ ദാണ്ടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ആ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് അതിലേക്ക് വേണ്ടുന്ന റവ നമുക്ക് എടുത്ത് വയ്ക്കാം. ഞാനിതാണ്ട് ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനൊരു ബൗള് റവയാണ് എടുക്കുന്നത്. അതിനുശേഷം ഒരു കവറ് പാലും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വെള്ളത്തിലേക്ക് രണ്ട് മൂന്നോ ഏലക്ക ചതച്ചിട്ട് കൊടുക്കാവുന്നതാണ്. വെള്ളമൊന്ന് തിളച്ച് നല്ല രീതിയിൽ തിളച്ച് വരട്ടെ. നമ്മളെ വെള്ളം താണ്ടേ നല്ല കണക്ക് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം. നമ്മൾ റവ ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, ഇള ഇടുമ്പം തന്നെ നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കാനായി ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അത് അടിയിൽ പിടിക്കാനും കട്ട പിടിക്കാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏതാണ്ട് ഒരു കവറ് പാലും ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ചതിന് ശേഷം നല്ല ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഞാനിതിലേക്ക് ദാണ്ടേ ഒരു പിഞ്ചോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇവിടെ അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയൊക്കെ കടുവറുത്ത് നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഇതൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ.
അങ്ങനെ റവ കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.